പ്രിയരെ നമസ്കാരം. കഴിഞ്ഞ ആഴ്ച പരിചയപ്പെടുത്തിയ മാറാടി ശൂലത്തുള്ള മാത്യു അപ്പച്ചനെ കാണാൻ ഇന്ന് ഞാൻ വീണ്ടും അവിടെ പോയി. ആ മുഖത്തപ്പോൾ ദയനീയതയൊന്നുമില്ല, ആൾ വളരെ ഹാപ്പിയാണ്. അന്ന് കണ്ടപ്പോൾ എനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞ് വിലപിച്ചെങ്കിൽ ഇന്ന് സ്നേഹമുള്ള കരുണയുള്ള ഒരുപാട് ബന്ധുക്കളെ കിട്ടിയതിന്റെ ആത്മവിശ്വാസം മുഖത്ത് കാണാം. ഞാൻ ചെന്നപ്പോൾ ആൾ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. ഊരമന ശിവലിയിലെ സെന്റ് മേരീസ് കളക്ഷൻസ് മാത്യു അപ്പച്ചൻ നൽകുന്നതിനായി കുറച്ച് വസ്ത്രങ്ങൾ എന്നെ ഏൽപ്പിച്ചിരുന്നു. അത് അദ്ദേഹത്തിന് കൊടുക്കുന്നതിനാണ് ഇന്ന് അവിടെ പോയത്. ഇപ്പോൾ ധാരാളം ആളുകൾ കാണാൻ വരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുത് എന്നാണെങ്കിലും സമൂഹത്തിൽ കഷ്ടതയും വിഷമതയും അനുഭവിക്കുന്നവരുണ്ടെന്നറിഞ്ഞ് സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നവരുടെ മനസ്സും നമ്മൾ അറിയണം. സന്മനസ്സുള്ള നമ്മുടെ സമൂഹം ആരെയും പിന്തള്ളില്ല. കഷ്ടത അനുഭവിക്കുന്നവരെ നമ്മൾ ഒറ്റക്കെട്ടായി കൈപിടിച്ചുയർത്തും. ഇവിടുത്തെ ചില ആശാഭവനങ്ങളിൽ അദ്ദേഹത്തിന് ഇടം കൊടുക്കാമെന്ന് ചിലർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മാത്യു അപ്പച്ചന് ശൂലം വിട്ടുപോകാൻ താല്പര്യമില്ല. തന്നെയും തന്റെ കുടുംബത്തെയും അന്നം തന്നു പോറ്റിയത് ഈ ശൂലം കരയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വഴിയരികാണെങ്കിലും മരണം വരെ ഈ ശൂലത്തിന്റെ മണ്ണിൽ കഴിയണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയാണെങ്കിലും ഈ ശൂലം അദ്ദേഹത്തിന് ജന്മനാട് പോലെയാണ്. കടന്നു വന്ന കഠിനകാലത്തിന്റെ നോവുകൾ ഒരു കാലത്തും അദ്ദേഹത്തെ തളർത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നും ഈ മുഖത്ത് ഈ ചിരി മായാതിരിക്കട്ടെ.